കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ കാണാത്ത വമ്പൻ തിരക്കഥകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. മുഖ്യമന്ത്രി PINARAYIVIJAYANന്റെ ദുബായ് ഓപ്പറേഷനും അതിനെ പ്രതിരോധിക്കാൻ യു ഡി എഫ് ഒരുക്കുന്ന SHAFIPARAMPIL കാർഡും കേരളത്തെ എങ്ങോട്ടാണ് എത്തിക്കുന്നത്? തരൂരിനെ ചാക്കിട്ട് പിടിച്ച PINARAYIVIJAYAN നടത്താൻ പോകുന്ന ആ അട്ടിമറി നീക്കത്തിന് പിന്നിലെ രാഷ്ട്രീയ കച്ചവടം എന്താണ്? ഇടതും വലതും ഒരേപോലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഈ രാഷ്ട്രീയ നാടകങ്ങളുടെ സത്യാവസ്ഥ നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. ആദ്യം നമ്മുടെ മുഖ്യമന്ത്രിയുടെ കാര്യം നോക്കാം. ഇരട്ടച്ചങ്കനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന PINARAYIVIJAYAN ഇപ്പോൾ ശരിക്കും മുട്ടിയുറയ്ക്കുന്നുണ്ട്. ധർമ്മടത്ത് SHAFIPARAMPIL എത്തുമെന്ന വാർത്ത വന്നതോടെ മുഖ്യമന്ത്രിയുടെ ഉറക്കം പോയിരിക്കുകയാണ്. അത് മാത്രമല്ല, ബേപ്പൂരിൽ മരുമകൻ റിയാസിനെ പൂട്ടാൻ അൻവർ പട നയിക്കുമ്പോൾ കുടുംബ ഭരണം തകരുമെന്ന ഭീതിയിലാണ് സി പി എം. ഈ ഭയം മാറ്റാനാണ് ദുബായിൽ പോയി ഇപ്പോൾ രഹസ്യ ചർച്ചകൾ നടത്തുന്നത്. താൻ എന്തൊക്കെ കാണിച്ചാലും എത്ര തലകുത്തി മറിഞ്ഞാലും ഇത്തവണ ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന് പിണറായി ഓർക്കുന്നത് നന്നായിരിക്കും. പൊതുജനം കഴുതിയാണെന്ന് കരുതിയാണോ ഈ കളികളൊക്കെ? സ്വന്തം കുടുംബത്തെയും മരുമകനെയും രക്ഷിക്കാൻ വേണ്ടി പാർട്ടി സംവിധാനത്തെ മുഴുവൻ ദുബായിൽ കൊണ്ടുപോയി പണയം വെക്കുകയാണ് പിണറായി. ഈ മരുമോനിസം കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കടമെടുത്തു മുടിഞ്ഞ കേരളത്തിൽ വികസനത്തിന് വകയില്ലാത്ത സർക്കാരിന് ഇനി എന്ത് പിടിച്ചു നിൽപ്പാണുള്ളത്? താൻ എത്ര തലകുത്തി മറിഞ്ഞാലും എന്ത് ഓപ്പറേഷൻ നടത്തിയാലും PINARAYIVIJAYANന്റെ രാഷ്ട്രീയ അസ്തമയം ഈ തിരഞ്ഞെടുപ്പിലൂടെ അടങ്ങിയിരിക്കും. ഇനി നമ്മുടെ വിശ്വപൗരൻ ശശി തരൂരിലേക്ക് വരാം. CONGRESSിന്റെ ആദർശം പറഞ്ഞു നടക്കുന്ന തരൂർ സി പി എമ്മിന്റെ ദൂതന്മാരുമായി ദുബായിൽ രഹസ്യ ചർച്ച നടത്തുന്നതിന്റെ പിന്നിലെ ചേതോവികാരം എന്താണ്? പതിനഞ്ച് സീറ്റും വലിയ വാഗ്ദാനങ്ങളും കണ്ടപ്പോൾ തരൂരിന്റെ വിശ്വപൗരത്വം പടിക്ക് പുറത്തായോ? ഇതാണ് CONGRESS നേതാക്കളുടെ അവസ്ഥ. അധികാരത്തിന് വേണ്ടി എങ്ങോട്ടും ചായാൻ തയ്യാറുള്ള രാഷ്ട്രീയ അവസരവാദികൾ. സ്വന്തം പാർട്ടിയിൽ അവഗണന കിട്ടുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാളയത്തിൽ പോയി അഭയം തേടാൻ ഒരുങ്ങുന്ന തരൂരിനെ എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിക്കുക? CONGRESSിന്റെ അടിത്തറ തോണ്ടാൻ നടക്കുന്ന തരൂരിന് ജനങ്ങൾ വോട്ടിലൂടെ മറുപടി നൽകും. ഈ ഇരട്ടത്താപ്പ് ഇനി കേരളത്തിൽ ചിലവാകില്ല. പതിനഞ്ച് സീറ്റുകൾ വാഗ്ദാനം ചെയ്തപ്പോൾ തന്റെ CONGRESS പാരമ്പര്യം തരൂർ മറന്നുപോയി. അധികാരത്തിന് വേണ്ടി എങ്ങോട്ടും ചായാൻ തയ്യാറുള്ള രാഷ്ട്രീയ അവസരവാദിയായി തരൂർ മാറുകയാണ്. തരൂർ വന്നാൽ കളി മാറുമെന്ന് വിചാരിക്കുന്ന ഇടതുപക്ഷം ഒന്നോർക്കണം, സ്വന്തം പാർട്ടിയെ വഞ്ചിക്കുന്ന ഒരാൾക്ക് ജനങ്ങളെ എങ്ങനെ വഞ്ചിക്കാതിരിക്കാൻ കഴിയും? ഇനി യു ഡി എഫിന്റെ കാര്യം നോക്കൂ. ഇവർ എങ്ങാനും ജയിച്ചാൽ തന്നെ ഭരണം നടത്തുമോ? ഭരണം കിട്ടുന്നതിന് മുമ്പേ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി തമ്മിൽ തല്ലുന്നവരാണ് ഇവർ. ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും പിന്നെ സുധാകരൻ ഗ്രൂപ്പും കൂടി കേരളത്തെ പിച്ച് ചീന്തും. ഷാഫി പറമ്പിലിനെ ധർമ്മടത്തിറക്കി വലിയ സംഭവം എന്ന് വരുത്തി തീർക്കാൻ നോക്കുന്ന CONGRESS സ്വന്തം പാളയത്തിലെ തരൂരിനെ പിടിച്ചു നിർത്താൻ PRIYANKAGANDHI ഇറക്കേണ്ട ഗതികേടിലാണ്. പരസ്പരം കാലുവാരുന്ന ഒരു മുന്നണിക്ക് എങ്ങനെയാണ് ഒരു നാടിനെ നയിക്കാൻ കഴിയുക? ഇവർ ജയിച്ചാൽ ഭരണം നടക്കില്ല. പകരം അഞ്ചു കൊല്ലം തമ്മിൽ തല്ല് മാത്രമേ നടക്കൂ. ഇവിടെയാണ് BJP കളം നിറയുന്നത്. നരേന്ദ്രമോദി എന്ന ലോകം അംഗീകരിച്ച നേതാവിന്റെ കരുത്തിൽ BJP ഇന്ന് കേരളത്തിൽ ഓരോ വീടുകളിലും എത്തിക്കഴിഞ്ഞു. അഴിമതിയും കമ്മീഷൻ ഭരണവും നടത്തുന്ന ഇടതിനും തമ്മിലടിക്കുന്ന വലതിനും ഒരേയൊരു ബദൽ BJP മാത്രമാണ്.
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇപ്പുറത്ത് പിണറായിയുടെ കുടുംബ ഭരണവും അഴിമതിയും, അപ്പുറത്ത് യു ഡി എഫിന്റെ അധികാരമോഹവും തമ്മിലടിയും. തരൂരിനെ പോലുള്ളവർ സ്വന്തം ലാഭത്തിനായി കളം മാറുന്നു. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ ഇനി വിലപ്പോവില്ല. പിണറായിയുടെ ദുബായ് പ്ലാനായാലും തരൂരിന്റെ കുടമാറ്റമായാലും ജനകീയ കോടതിയിൽ ഇതിനെല്ലാം മറുപടി ലഭിക്കും. അധികാരത്തിന് വേണ്ടി ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഈ രീതി ഇനി തുടരാൻ അനുവദിക്കരുത്. ഇത്തവണ വടക്കും തെക്കും മധ്യകേരളത്തിലും BJP അത്ഭുതങ്ങൾ കാണിക്കും. ഇത് വെറും വാക്കല്ല, കേരളത്തിലെ നിശബ്ദമായ വിപ്ലവമാണ്. ക്രൈസ്തവ ഹിന്ദു വിഭാഗങ്ങൾ ഒന്നടങ്കം BJP യിൽ വിശ്വസിക്കുകയാണ്. കാരണം അവർക്കറിയാം, MODI ഗ്യാരണ്ടി എന്നാൽ അത് വികസനത്തിന്റെ ഗ്യാരണ്ടിയായി മാറുകയാണ്. രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ, ഈ സർക്കാരിന്റെ ഭരണ നേട്ടം എന്താണ്? കേരളം ഇന്ന് കടക്കെണിയിൽ മുങ്ങിയിരിക്കുകയാണ്. ശമ്പളവും പെൻഷനും കൊടുക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥ. എന്നിട്ടും മുഖ്യമന്ത്രിയും കുടുംബവും വിദേശ യാത്രകൾക്കും ആഡംബരങ്ങൾക്കും കുറവ് വരുത്തുന്നില്ല. കേരളയിൽ എന്ന് പറഞ്ഞ പാവപ്പെട്ടവന്റെ ഭൂമിയിൽ കുറ്റിയടിച്ചിട്ടിപ്പോൾ അത് എവിടെ പോയി? വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ പറ്റിക്കുന്ന ഈ സർക്കാരിന് രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയാൻ കാണിക്കുന്ന ആവേശം ഭരണം നടത്താൻ ഉണ്ടായിരുന്നെങ്കിൽ കേരളം ഇന്ന് ഈ ഗതിയിലെത്തില്ലായിരുന്നു. തരൂർ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് കേട്ട് കൈയടിക്കാൻ കുറേ പേരുണ്ടാകും. പക്ഷേ കേരളത്തിലെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ തരൂരിനറിയാമോ? തിരുവനന്തപുരത്ത് വന്ന് വോട്ട് വാങ്ങിയിട്ട് ഡൽഹിയിൽ പോയി വിശ്വപൗരനായി നടക്കാനല്ലാതെ കേരളത്തിലെ അഴിമതിക്കെതിരെ തരൂർ എപ്പോഴെങ്കിലും ശബ്ദമുയർത്തിയിട്ടുണ്ടോ? ഇപ്പോൾ സീറ്റ് മോഹിച്ച ഇടതുപക്ഷത്തേക്ക് കണ്ണെറിയുന്നത് കാണുമ്പോൾ മനസ്സിലാക്കാം തരൂരിന് വേണ്ടത് ജനസേവനമല്ല, മറിച്ച് അധികാരം മാത്രമാണ്. CONGRESS ഇലെ ഗ്രൂപ്പ് കളിയിൽ മടുത്തിട്ടാണ് മാറുന്നതെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചടക്കത്തിന് കീഴിൽ തരൂരിന് എത്ര നാൾ നിൽക്കാൻ കഴിയും? PINARAYIVIJAYAN എന്തിനാണ് ഇത്രയധികം ഭയപ്പെടുന്നത് എന്നതിന് ഉത്തരമാണ് ഈ അഴിമതികൾ. കരുവന്നൂർ ബാങ്കിൽ സാധാരണക്കാരന്റെ പണം കവർന്നവർക്ക് സംരക്ഷണം നൽകുന്നത് ആരാണ്? സ്വർണ്ണക്കടത്ത് കേസും മാസപ്പടി വിവാദവും എവിടെ എത്തി നിൽക്കുന്നു? ഈ കേസുകളിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനാണ് ഷാഫി പറമ്പിലിനെയും തരൂരിനെയും ഒക്കെ ചർച്ചയാക്കി മാറ്റുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ നോക്കുന്ന ഈ പരിപാടി ഇനി കേരളത്തിൽ നടക്കില്ല. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് PINARAYIVIJAYAN നേരിട്ട് തരൂരിനെ വിളിക്കാതെ ഒരു പ്രവാസി വ്യവസായിയെ ദൂതനായി അയച്ചത്? ഇതാണ് പിണറായിയുടെ സ്റ്റൈൽ. എല്ലാ അവിശുദ്ധ ഇടപാടുകൾക്കും പിന്നിൽ ഒരു വ്യവസായി കാണും. സ്വർണ്ണക്കടത്ത് കേസ് മുതൽ നമ്മൾ ഇത് കാണുന്നതാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെക്കാൾ മുഖ്യമന്ത്രി വിശ്വസിക്കുന്നത് ഇത്തരം ഇടനിലക്കാരെയാണ്. കേരളത്തിന്റെ ഭരണം ഇന്ന് നടക്കുന്നത് ക്ലിഫ് ഹൗസിലല്ല, മറിച്ച് ഇത്തരം രഹസ്യ കേന്ദ്രങ്ങളിലാണ്. സ്വന്തം പാർട്ടിയിലെ നേതാക്കളെ പോലും വിശ്വസിക്കാതെ പുറത്തുള്ളവരെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന PINARAYIVIJAYAN കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിനെതിരെ പാർട്ടിയെ പോലുള്ളവർ പോലും മിണ്ടാൻ പേടിക്കുകയാണ്. അപ്പോ ഇതാണ് സുഹൃത്തുക്കളെ ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിന്റെ അവസ്ഥ. അപ്പുറത്ത് മുഖ്യമന്ത്രിയും സംഘവും ദുബായ് ഓപ്പറേഷനുമായി കപ്പലിറങ്ങുന്നു. ഇപ്പുറത്ത് തരൂർ തന്റെ വിശ്വപൗരൻ കുപ്പായം ഊരിവെച്ച കമ്മ്യൂണിസ്റ്റ് പാളയത്തിൽ സീറ്റെണ്ണുന്നു. മുഖ്യമന്ത്രി PINARAYIVIJAYAN വിചാരിച്ചു തരൂരിനെ കിട്ടിയാൽ പഴയ കേസും സ്വർണ്ണക്കടത്തും ഒക്കെ ജനങ്ങൾ മറക്കുമെന്ന്. ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. ഭരണ തുടർച്ച കിട്ടിയപ്പോൾ തലയ്ക്ക് പിടിച്ച ഈ അഹങ്കാരത്തിന് കാലം കാത്തുവച്ച മറുപടിയുണ്ട്.
നിങ്ങളുടെ ഈ മിന്നൽ നീക്കങ്ങൾ വെറും നനഞ്ഞ പടക്കം പോലെ ചീറ്റി പോകുന്നത് കാണാൻ ഇനി അധിക നാളുകൾ വേണ്ട. ഇനി യു ഡി എഫ് നേതാക്കളോട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വെറുതെ കഷ്ടപ്പെടുന്നത്? തമ്മിൽ തല്ലാൻ നിങ്ങൾക്കൊരു തിരഞ്ഞെടുപ്പ് വേണോ? ഷാഫി പറമ്പിലിനെ ധർമ്മടത്തിറക്കുന്നത് മുഖ്യമന്ത്രിയെ പേടിപ്പിക്കാനാണോ അതോ സ്വന്തം പാർട്ടിയിലെ തമ്മിലടിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണോ? ഒരു വശത്തുകൂടെ തരൂർ മറുകണ്ഠം ചാടാൻ നോക്കുമ്പോൾ അത് തടയാൻ പ്രിയങ്കാ ഗാന്ധിയെ വിളിക്കുന്ന നിങ്ങളുടെ ഗതികേട് ഓർക്കുമ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയില്ല. സുനിൽ ഗോനഗൂലു അല്ല, ഇനി സാക്ഷാൽ ആര് വന്ന് റിപ്പോർട്ട് കൊടുത്താലും തമ്മിൽ തല്ലി പിരിയുന്ന നിങ്ങളുടെ ഈ പഴയ അടുക്കള കൂട്ടത്തെ കേരളം മടുത്തു കഴിഞ്ഞു. ജയിച്ചാൽ ആരാണ് മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ നാളെ നിങ്ങൾ നടു റോഡിൽ തല്ലുകൂടുമെന്ന് ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി.